വടകരയിൽ നിന്നും SREENI TOWN NEWS. കേന്ദ്ര സാഹിത്യ അക്കാദമി, ബോധി വടകര, ഡയറ്റ് എന്നിവ വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സംസ്കൃത സെമിനാറിൽ ഡോക്ടർ ഇ അപർണ സംസാരിക്കുന്നു.
തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ സജീവമായ ഇടപെടൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ടുള്ള ഒരു സന്തോഷമാണ്. ഈ സെമിനാർ നഗരി അറിയപ്പെടുന്നത് വിദ്വാൻ കാവിൽ പി രാമപ്പണിക്കർ നഗർ എന്നാണ്. നിങ്ങളിൽ പലരും അങ്ങനെ ഒരു പേര് കേട്ട് കാണില്ല എന്ന് വിചാരിക്കുന്നു ഞാൻ. കേട്ടിട്ടുണ്ടോ? വടകരക്കാരായ ഒരുപാട് പേർ ഇവിടെ ഇരിക്കുന്നുണ്ട്. വടകരയിൽ തന്നെ ജനിച്ചു വളർന്ന് വടകരയിൽ സജീവമായി പ്രവർത്തിക്കുന്ന, എല്ലാ മേഖലകളിലും സാംസ്കാരിക മേഖലകളിലൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന പലരും ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും അറിയാത്ത ഒരു വ്യക്തിയാണ് കാവിൽ പി രാമപ്പണിക്കർ. നിർബന്ധമായും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട, വടകരയുടെ സാംസ്കാരിക ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കേണ്ട വ്യക്തിയാണ് കാവിൽ. HSS പുതിയാപ്പിലുള്ള ഗവൺമെന്റ് സംസ്കൃത സ്കൂൾ കേട്ടിട്ടുണ്ടോ? ഈ സംസ്കൃത സ്കൂളിന്റെ ആദ്യകാലത്ത് ഒരു സംസ്കൃത വിദ്യാലയമായി വടകരയിൽ അക്ഷരത്തിന്റെ വെളിച്ചം കൊണ്ടുവന്ന വ്യക്തിയാണ് ഈ വിദ്വാൻ കാവിൽ പി രാമപ്പണിക്കർ. അത് പിന്നെ സർക്കാർ ഏറ്റെടുത്താണ് ഇന്നത്തെ ഈ നിലയിലായത്. സംസ്കൃതം പഠിക്കുന്നവർക്കും സംസ്കൃതത്തിന്റെ തുടക്കക്കാർക്കും ഇനി സംസ്കൃതത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കൂടുതൽ അറിയുന്നവർക്കും ഒക്കെ സഹായകമായ സിദ്ധരൂപം എന്നൊരു ചെറിയ വലിയ പുസ്തകം, വലിയ മാനങ്ങളിലുള്ള ഒരു ചെറിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ രചയിതാവും ഇദ്ദേഹമാണ്. ഒരുപാട് തരത്തിലുള്ള സംസ്കൃത ഭാഷയുടെ ഉന്നമനത്തിന് ഒരു പക്ഷേ കേരളത്തിന്റെ ഏത് ദേശത്തെക്കാൾ ഉപരിയായിട്ടുള്ള സേവനങ്ങൾ വടകരയ്ക്ക് ചെയ്തു കൊടുക്കാൻ ഈ വ്യക്തിയിലൂടെ സാധിച്ചിട്ടുണ്ട്. അതൊന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ല. അപ്പം അതിലേക്കുള്ള നിങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ട് എന്നതിനാൽ തന്നെ അതിലേക്ക് കൂടെ നിങ്ങളുടെ നോട്ടങ്ങൾ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും വരികയാണ്. നമ്മൾ പറഞ്ഞു, കാളിദാസൻ കാലാതീതനായ കവി എന്നുള്ളതാണ് നമ്മുടെ വിഷയം. തീർച്ചയായും അതിലൊരു പ്രസക്തി ഉണ്ടായിരുന്നിരിക്കണം. കാളിദാസന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് നാലാം നൂറ്റാണ്ട്, കൃത്യമായ കാലഗണന നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത കവിയാണ് കാളിദാസൻ. അതായത് ഈ വേദോപനിഷത്തുക്കളെയും പുരാണ ഇതിഹാസങ്ങളെയും ഒക്കെ കേവലം അസംസ്കൃത വസ്തുക്കളാക്കി അതിനുവേണ്ടി മാത്രമാണ് ഉപയോഗിച്ചത്. ആ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സാഹിത്യ സൃഷ്ടി നടത്തുകയാണ് കാളിദാസൻ ചെയ്തത്. അതായത് രണ്ട് തലമാണ്. ദൈവിക തലം എന്നുള്ളൊരു പരിവേഷത്തിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് സാഹിതീയമായ ഒരു തലം. മന്ത്രങ്ങളൊക്കെ കാളിദാസൻ ഒരുപാട് കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒരു ദൈവിക തലം എന്നതല്ല, അതൊരു പ്രതീകാത്മക തലത്തിലേക്ക് മാറ്റി അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് അതുവരെയുള്ള ഒരു സാഹിത്യ വഴക്കങ്ങളിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു പ്രസന്റേഷനാണ് കാളിദാസൻ ചെയ്യുന്നത്. കൾച്ചറൽ ആസ്പെക്റ്റിൽ നോക്കിക്കൊണ്ട് നോക്കുകയാണെങ്കിൽ, അങ്ങനെ ആ രീതിയിൽ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയമായ ഘടനയുടെ പൊളിച്ചെഴുത്ത് കൂടെ നമുക്കിവിടെ കാണാം. ധാരാളം രാജാക്കന്മാരെ കുറിച്ച് കാളിദാസൻ പറയുന്നു. രഘുവംശത്തിലൊക്കെ ഒരു രഘു പരമ്പര തന്നെ പറഞ്ഞു, രാജാക്കന്മാരുടെ പരമ്പര തന്നെ പറയും. ഇവിടെ പലരും വിമർശകരൊക്കെ, മലയാളത്തിലെ പ്രസിദ്ധരായ വിമർശകരൊക്കെ കാളിദാസനെ കാലത്തിന്റെ ദാസൻ എന്ന് വിശേഷിപ്പിക്കുന്നു. കാലത്തിന്റെ ദാസൻ, കാലത്തിന് അടിമപ്പെട്ടുകൊണ്ട്, അധികാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് ദാസനായി നിന്നുകൊണ്ട് കാവ്യങ്ങൾ രചിച്ചു. എന്നാൽ ആ ചിന്ത കുറച്ച് അപ്രസക്തമാണ് എന്ന് തോന്നുന്നു. അധികാരം നിയന്ത്രിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എത്രത്തോളം അസ്വതന്ത്രനായിരിക്കുമോ ആ സ്വാതന്ത്ര്യം കാളിദാസനും അനുഭവിച്ചിരുന്നു. പക്ഷേ ഡയറക്റ്റായി അല്ലാതെ പല കാര്യങ്ങളും കാളിദാസൻ തന്റെ കൃതികളിലൂടെ പറഞ്ഞിട്ടുണ്ട്. രാജാവ് എന്ന് പറയുന്ന ഒരു അധികാര സ്ഥാപനത്തെ, ആ സ്ഥാപനത്തെ ഒരേ സമയം വണങ്ങുമ്പോഴും അതിനെതിരെയുള്ള ചില നോട്ടങ്ങൾ കാളിദാസൻ നടത്തുന്നുണ്ട്. ശാകുന്തളത്തിലെ ഒരു ഭാഗത്ത് മാനിനെ അമ്പയ്യാൻ ദുഷ്യന്തൻ ഇങ്ങനെ പോകുന്ന സമയത്ത് മാൻ തിരിഞ്ഞു നോക്കുന്ന ഒരു സന്ദർഭമുണ്ട്. കഴുത്ത് വെട്ടിച്ചിങ്ങനെ മാൻ തിരിഞ്ഞു നോക്കുന്ന ഒരു സന്ദർഭത്തിൽ വളരെ ഭീതിയോടെ വയലൻസിന് നേരെ, അത് രാജാവ് എന്നൊരു അധികാര സ്ഥാപനം നടത്തുന്ന വയലൻസിനെതിരെയുള്ള ഒരു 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 പേടിപ്പെടുത്തുന്ന ഒരു നോട്ടം അവിടെ മാൻ കാണുന്നത്. ഇതിനൊക്കെ ഞാൻ ചില ചെറിയ സൂചകങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ടും കാലത്തിന്റെ ദാസനായി കാളിദാസനെ കാണാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. നിങ്ങൾക്കത് ആലോചിക്കാവുന്നതാണ്. സൂചകങ്ങളായി മാറുന്ന ഒരു സാംസ്കാരിക മാറ്റമൊക്കെ ഇവിടെ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഇത്തരത്തിലുള്ളത് കൊണ്ടാണ് കാളിദാസനെ നമ്മൾ ഇന്നും വായിക്കുന്നത്, ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ അത്രയും പ്രാചീനമായ കാവ്യങ്ങളാണ് ഇവയൊക്കെ നമ്മൾ ഇങ്ങനെ ചില്ലുകൂട്ടിൽ അടച്ചു വെച്ചിട്ട് ഇങ്ങനെ പ്രദർശന വസ്തുക്കളാക്കി മാത്രം മാറ്റി വെക്കുമായിരുന്നു. അതല്ലാതെ ഇതിങ്ങനെ നിരന്തരം തലമുറകളോട് നമ്മൾ സംവദിക്കുന്നുണ്ട്, ഇങ്ങനെ പുതിയ പുതിയ വായനകൾക്ക് സാധ്യത തുറന്നു തരുന്നുണ്ട്. അപ്പം എങ്ങനെ നോക്കിക്കഴിഞ്ഞു, ഏതൊരു ആസ്പെക്റ്റിലൂടെ നമ്മളൊന്ന് മനസ്സിലാക്കി നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഓരോ വായനയിലും പുതുമകൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള കാവ്യങ്ങൾ തന്നെയാണ് കാളിദാസന്റെ ഓരോ കൃതിയും എന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ ഇനി അധ്യക്ഷ ഭാഷണം അധികം ദീർഘിപ്പിക്കുന്നില്ല.